പോർട്ടലിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇനി. പോർട്ടൽ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. സൈറ്റിൽ നിന്നൊരു പ്രോഡക്റ്റിന്റെ ഓർഡർ പ്ലേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അദ്ദേഹം സെലക്ട് ചെയ്തിരിക്കുന്നത് ഹാൻടെക്സിന്റെ Royal Plus special premium quality double dhoti ആണ്. Thank you sir. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുന്നു.
വേദി സദസ്സിലുമുള്ള ആദരണീയരെ, സുഹൃത്തുക്കളെ, ചില മീറ്റിങ്ങുകൾ നീണ്ടുപോയതുകൊണ്ട് നിശ്ചയിച്ചതിനേക്കാളും വൈകിയാണ് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗം ഞാൻ തുനിയുന്നില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പരമ്പരാഗത വ്യവസായത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. വിപണനത്തിന്റെ ആധുനിക സാധ്യതകൾ ഉപയോഗിക്കുക എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടിന് അനുസൃതമായാണ് പൊതുമേഖലാ സ്ഥാപനം തന്നെയായ കെൽട്രോൺ ഈ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം വികസിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ലോജിസ്റ്റിക് പാർട്ട് നോക്കുന്നത് ഇന്ത്യൻ പോസ്റ്റാണ്. അവരിലാണ്, ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ കയ്യിലാണ് ഇതിന്റെ ഭാവി ഇരിക്കുന്നത് എന്ന് ഞാൻ അവരോട് സൂചിപ്പിക്കുകയുണ്ടായി. ഇവെല്ലാ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം പോലെയുള്ള സൗകര്യങ്ങൾ, പേയ്മെൻറ്റ് ഗേറ്റ് വേ, എല്ലാ മാർഗങ്ങളും നമുക്ക് വിനിയോഗിക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യക്കകത്തെ മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ ഈ സൗകര്യം വന്നിട്ടുള്ളത്. അടുത്ത ഘട്ടമായി വിദേശ മാർക്കറ്റിലേക്കും ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം വിപുലപ്പെടുത്തുന്ന കാര്യം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഏതെങ്കിലും ടൈഅപ്പ് വഴി നമുക്കതിലേക്ക് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കേവലം സംരക്ഷിക്കുകയല്ല, ശക്തിപ്പെടുത്തുക, ലാഭകരമാക്കുക. അത് സർക്കാർ ഡിപ്പാർട്ട്മെൻ്റല്ല, കമ്പനി നിയമങ്ങൾക്കനുസരിച്ച് ലാഭമുണ്ടാക്കി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ഇതാണ് സർക്കാരിൻ്റെ പൊതുവായ കാഴ്ചപ്പാട്.
രണ്ട് മേഖല കുറച്ച് പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഒന്ന് ഇലക്ട്രിക്കലും, അത് കോവിഡ് കാലത്തുണ്ടായതിൻ്റെ തുടർച്ചയാണ്. പിന്നെ ലോകവ്യാപകമായി തന്നെ വന്നിട്ട് ടെക്സ്റ്റൈൽ, കോട്ടൻ്റെ വില വല്ലാതെ കൂടി, നൂലിൻ്റെ വില വല്ലാതെ കുറഞ്ഞു. ഇതിൻ്റെ ഭാഗമായി ഉൽപ്പാദനം നടത്തും തോറും നഷ്ടം വർദ്ധിച്ചു വരുന്ന ഒരു പ്രതിസന്ധി ആ മേഖല നേരിടുന്നുണ്ട്. മറ്റെല്ലാ മേഖലയും നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതിൽ പ്രൊഫഷണലായിട്ടുള്ള മാനേജ്മെൻറ്റ് വന്നിട്ടുണ്ട്. എല്ലാ ബോർഡിലും വിദഗ്ധരുണ്ട്. ഇപ്പോൾ KMMLൻ്റെ ബോർഡിൽ IRS, മറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ CPSU സ്ഥാപനങ്ങൾക്ക് ടെൻഡറിൽ വിജിലൻസ് ക്ലിയറൻസ് കൊടുക്കുന്ന അധികാരം വരെ ഉണ്ടായിരുന്ന IRS ഉദ്യോഗസ്ഥനെയാണ് നമ്മൾ KMMLൻ്റെ ബോർഡിലേക്ക് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാംഗ്ലൂർ റിഫൈനറിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ആളും KMMLൻ്റെ ബോർഡിലുണ്ട്. എല്ലാ ബോർഡിലും എക്സ്പെർട്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബോർഡുകളിൽ ഓഡിറ്റ് കമ്മിറ്റികൾ നിർബന്ധമാക്കി. ഞങ്ങൾ വരുമ്പോൾ 2010 മുതലുള്ള ആനുവൽ റിപ്പോർട്ടും ഓഡിറ്റുകളും സമർപ്പിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ മിക്കവാറും എല്ലാം തന്നെ അപ് ടു ഡേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളുടെ ലെഗസി ഇങ്ങനെ തുടരുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ മിക്കവാറും അപ് ടു ഡേറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉൽപ്പാദന രീതികളും നമുക്ക് കുറേ കൂടി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് എങ്ങനെ വിപണി കണ്ടെത്താം, സാധാരണയിൽ വ്യത്യസ്തമായി എല്ലാ സാധ്യതയും ഉപയോഗപ്പെടുത്തും. ഇന്നലെ ഞങ്ങൾ ആലപ്പുഴയിൽ കയർ കോർപ്പറേഷൻ്റെ ഒരു കണ്ടെയ്നർ ഞാൻ അമേരിക്കയിലേക്കുള്ളത് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഫോമാറ്റിക്സിൻ്റെ മറ്റൊരു കണ്ടെയ്നർ ഫ്രാൻസിലേക്കുള്ളത് രണ്ടും ഇന്നലെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയുണ്ടായി. വിദേശ വിപണിയിലേക്ക് നമ്മുടെ കയർ ഉൽപ്പന്നങ്ങൾ എത്തുകയാണ്. വ്യവസായത്തെ സംബന്ധിച്ച് പൊതുവെ നല്ല അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇന്നലത്തെ കേന്ദ്ര ക്യാബിനറ്റ് നമ്മുടെ ഇൻഡസ്ട്രിയൽ കോറിഡോറിനുള്ള ഫസ്റ്റ് നോഡിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. 2022 ഡിസംബർ 14-ന് തന്നെ അതിൻ്റെ ഡയറക്ടർ ബോർഡും ട്രസ്റ്റികളും NIC, അതിന് നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ കമ്പനിയും അതിൻ്റെ ട്രസ്റ്റും അതിന് അംഗീകാരം നൽകിയതാണ്. നമ്മൾ 1789 കോടി മുടക്കി 1710 ഏക്കർ അക്വയർ ചെയ്ത് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചെറിയ ഭാഗം കൂടി പൂർത്തീകരിക്കാനുള്ളൂ. നമ്മുടെ ഷെയർ അത്ര ഡെവലപ്മെൻറ്റിന് അവർ 50-50ആണ്. 3815ആണ് ബോർഡ് അംഗീകരിച്ചത്. ഇന്നലെ കേന്ദ്രമന്ത്രിയുടെ ഇതിൽ വന്ന് 3809 കോടിയാണ് അദ്ദേഹം, 3806 കോടിയാണ് പ്രഖ്യാപിച്ചത്. ഒരു 9 കോടിയുടെ വ്യത്യാസം കാണുന്നുണ്ട്. അതിൽ നമ്മുടെ ഷെയറും അവരുടെ ഷെയറും നമ്മുടെ ചെലവഴിച്ച് കഴിഞ്ഞു. 1789 കോടി ചെലവഴിച്ച് കഴിഞ്ഞു. തുല്യമായത് ഡെവലപ്മെൻറ്റിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് വിനിയോഗിക്കും. പ്ലസ് ഒരു 235 കോടി ഗതിശക്തിയുടെ ഭാഗമായി മറ്റ് കണക്ടിവിറ്റി ശക്തിപ്പെടുത്താനും നൽകും. അങ്ങനെയാണ് 3815 എന്ന് ബോർഡ് അംഗീകരിച്ചത്.
നമ്മൾ 2022 ഡിസംബർ മുതൽ കാത്തിരിക്കുകയാണ് ഈ അനുമതിക്ക് വേണ്ടി. ഒരു വർഷവും 8 മാസം കഴിഞ്ഞു. തെരഞ്ഞെടുപ്പൊക്കെ വന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ തന്നെ നമുക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ്, കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയത്തിൻ്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ DPR-ഉം അംഗീകരിച്ചു, മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു, ടെൻഡർ ഡോക്യുമെൻറ്റും ഇപ്പോൾ റെഡിയാണ്. അത് ഘട്ടം ഘട്ടമായിട്ടാണോ ഇനി യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വരിക എന്നറിയില്ല. നമ്മളെന്തായാലും റെഡിയാണ്. ഈ മാസം, അടുത്ത മാസം തന്നെ അവരുടെ ഒരു ഇൻസ്പെക്ഷൻ കൂടി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ ടെൻഡറിലേക്ക് പോകാൻ കഴിയും. ഒന്നാം ഭാഗം നമുക്ക് അതിവേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് നമ്മൾ ഈ ഭൂമി ഏറ്റെടുത്തത്. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കലാണല്ലോ ഏറ്റവും വലിയ ഒരു കടമ്പ എന്ന് കണക്കാക്കുന്നത്. ഇത് 1789 ഏക്കറിൻ്റെ 80% നമ്മൾ ഒരു 10 മാസം കൊണ്ട് തന്നെ ഏറ്റെടുത്തു എന്ന് പറയാം. അത്രയും വേഗത്തിലാണ്. ഒരു യോഗത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ അധ്യക്ഷയായ യോഗത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. ആ യോഗത്തിൽ കേരളത്തെ പ്രത്യേകം അഭിനന്ദിച്ചു. സ്റ്റാറ്റസ് നോക്കുമ്പോൾ കേരളമാണ് ഭൂമി ഏറ്റെടുക്കലിൽ ഒന്നാം സ്ഥാനത്ത്. ഈ പറഞ്ഞ ഇന്നലെ പ്രഖ്യാപിച്ച 12-ൽ ഒന്നാം സ്ഥാനത്ത് നമ്മളായിരുന്നു ഭൂമി ഏറ്റെടുക്കലിൽ. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഗിഫ്റ്റ് സിറ്റി. അത് പേര് മാറ്റണം നമ്മളോട് പറഞ്ഞു. പിന്നെ നമ്മൾ പേരിൽ എന്തിരിക്കുന്നു എന്നുള്ള ആ വചനം ഓർത്തിട്ട് പേരൊന്ന് മാറ്റി ഗ്ലോബൽ സിറ്റി. കാരണം ഗിഫ്റ്റ് സിറ്റി ഗുജറാത്ത് ഉള്ളതുകൊണ്ട് ഈ പേര് തന്നെ ഉപയോഗിക്കുമ്പോൾ അത് ശരിയാവില്ല എന്നൊരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ പേര് മാറ്റി ഗ്ലോബൽ സിറ്റി എന്നാക്കി. എന്നാൽ അതിൻ്റെ അനുമതി കാത്തിരിക്കുകയാണ്. 11(1) നോട്ടിഫിക്കേഷനൊക്കെ ആയതാണ്. പദ്ധതി ആദ്യം അംഗീകരിക്കുമ്പോൾ 500 ഏക്കർ 500 കോടിയായിരുന്നു. ഇപ്പം 358 ഏക്കർ ആയിട്ട് മാറി 850 കോടിയായിട്ട് അതിൻ്റെ വർധനവ് വന്നു. അത് കിഫ്ബി അംഗീകരിച്ചു. ഇനി അതിനും കൺസൾട്ടൻറ്റ് വെച്ചു, DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഹോൾഡിൽ നിൽക്കുകയാണ്, പോസ് ചെയ്തേക്കാണ്. ഇനി യൂണിയൻ ഗവൺമെൻറ് അതുകൂടി ക്ലിയർ ചെയ്യുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലോബൽ സിറ്റിയും നടപ്പിലാക്കാൻ കഴിയും എന്ന് കണക്കാക്കുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കണ്ടപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഗ്ലോബൽ സിറ്റിയുടെയും പരിഗണന വേണം എന്നുള്ള കാര്യം പരിശോധിക്കാമെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുവെ നമുക്ക് നല്ല അന്തരീക്ഷം വരുന്നുണ്ട്. പരമ്പരാഗത വ്യവസായ മേഖലയിൽ എല്ലാവർക്കും പുതിയ ട്രെയിനിങ്, പുതിയ ഡിസൈനുകൾ. ഇന്നലെ 3 ബാച്ചിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകുകയുണ്ടായി കയർ തൊഴിലാളികൾ. അവരോട് അതിന് ശേഷം സംസാരിച്ചപ്പോൾ എല്ലാവരും വലിയ ഹാപ്പിയാണ്. പുതിയ ഡിസൈനിലുള്ള ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ തന്നെ കൈത്തറി പുതിയ ഉൽപ്പന്നങ്ങൾ വന്നു. നമ്മൾ ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്, കൈത്തറിക്ക് ഒരു ബ്രാൻഡ്. അത് പൊതുമേഖലയാകാം, പ്രൈവറ്റ് ആകാം. നമ്മുടെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യുകയാണെങ്കിൽ അവർക്കും ആ ബ്രാൻഡ് കൊടുക്കും. അതിൽ ഒരു QR code ഉണ്ടാവും. QR code നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ പ്രോസസ്സ് മുഴുവൻ വരും. എങ്ങനെയാണ് ഈ മുണ്ടാകാം അല്ലെങ്കിൽ ഷർട്ടാകാം, അല്ലെങ്കിൽ കുർത്തയാകാം, അല്ലെങ്കിൽ സാരിയാകാം. ആ പ്രോസസ്സ് മുഴുവൻ അതിനകത്ത് വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ അത് ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേരള ഉൽപ്പന്നങ്ങളുടെ വിപണി കേരള ബ്രാൻഡ് എന്ന നിലയിൽ നന്മ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അത് വെളിച്ചെണ്ണയ്ക്ക് 6 കമ്പനികൾക്ക് നമ്മളിപ്പോൾ കേരള ബ്രാൻഡ് നൽകി. അതിലും ഇത് തന്നെ നമുക്ക് QR code വഴി പ്രൊഡക്ഷൻ പ്രോസസ്സ് മുഴുവൻ കൊണ്ടുവരാൻ കഴിയും. ക്വാളിറ്റി മാത്രമല്ല, എത്തിക്കൽ പാർട്ട് കൂടിയുണ്ട്. ക്വാളിറ്റി സർട്ടിഫിക്കറ്റുകൾ ഫുഡിൻ്റെ 3 എണ്ണം വേണം, plus ethical part. Woman participation എത്രയുണ്ട് വർക്ക് ഫോഴ്സിൽ, ബാലവേലയുണ്ടോ, മറ്റ് എൻവയോൺമെൻ്റലായിട്ടുള്ള പാരാമീറ്റേഴ്സ്, അതെല്ലാം വെച്ചിട്ട് രണ്ടും കൂടി ബാലൻസ് ചെയ്തിട്ടാണ് പ്രോട്ടോകോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വിപണനത്തിന് എല്ലാ ആധുനിക രീതികളും ഉപയോഗിക്കുന്നുണ്ട്. ഈ വെബ്സൈറ്റിൽ നമ്മളിപ്പോൾ അന്ന് ചർച്ച ചെയ്തപ്പോൾ കണ്ടത് AI tools കൂടി ഒന്ന് ഉപയോഗിക്കാമെന്നാണ്. AIയിൽ നമ്മൾ പതുക്കെ പതുക്കെ നന്നായി വരുന്നുണ്ടല്ലോ. AI tools ഉപയോഗിക്കാം, ആളുകൾക്ക് സെലക്ട് ചെയ്യാം. വേണമെങ്കിൽ ഒരു സാരി കാണിക്കുകയാണെങ്കിൽ AI വേണമെങ്കിൽ അത് ധരിച്ചാൽ എങ്ങനെ ഇരിക്കുന്നത് കാണിച്ചു തരും. ജന AI ആണെങ്കിൽ നിങ്ങളുടെ പണം കൊടുത്താൽ ഓരോ സാരി എങ്ങനെയാണെന്ന് വേണമെങ്കിൽ ധരിച്ച് അത് കാണിച്ചു തരും. ഇപ്പോൾ 3D മാനത്തിൽ നമുക്ക് വേണമെങ്കിൽ കാണാൻ കഴിയും. അപ്പോൾ അതിനുള്ള ഒരു സപ്പോർട്ട് കൂടി കെൽട്രോൺ ഇന്ത്യയിൽ പലതിലും ആദ്യം സഞ്ചരിച്ചിട്ടുള്ള കമ്പനിയാണ്. 1973 ഏകദേശം സാംസങ് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെയാണ് കെൽട്രോണും ആരംഭിച്ചത്. ദക്ഷിണ കൊറിയയിൽ ഇലക്ട്രോണിക്സ് വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് കെൽട്രോൺ ആരംഭിച്ചത്. കൽക്കത്തയിൽ മെട്രോ, ഇന്ത്യയിൽ ആദ്യത്തെ മെട്രോ ആദ്യം ഏതാണെന്ന് ചോദിച്ചാൽ പലരും ഡൽഹി എന്നാണ് പറയുക. പക്ഷേ കൽക്കത്ത മെട്രോയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. കൽക്കത്ത മെട്രോയുടെ ടിക്കറ്റിംഗ് ആദ്യം ചെയ്തത് കെൽട്രോണാണ്. ഡൽഹിയിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുമ്പോൾ കെൽട്രോണായിരുന്നു ആദ്യത്തെ ട്രാഫിക് കൺട്രോളിംഗ് സിസ്റ്റം. അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി കളർ ടെലിവിഷൻ വേണം എന്ന് കണ്ടപ്പോൾ അത് ചുമതലപ്പെടുത്തിയത് കെൽട്രോണെയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ കെൽട്രോൺ നിർമ്മിച്ചിരിക്കുന്നു. അത് വിപണനത്തിലേക്ക് വരികയാണ് എന്ന കാര്യം കൂടി സന്തോഷം കൂടി ഈ ഘട്ടത്തിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കെൽട്രോണാണ് ഇതിൻ്റെ പോർട്ടലും ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരോട് എപ്പോഴും പറയാറുണ്ട്, എല്ലാ തുടക്കവും എളുപ്പമാണ്, തുടർച്ചയാണ് ദുഷ്കരം. തുടർച്ചയ്ക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഒഴിവാക്കാനാവാത്തതാണ്. പ്രോപ്പർ ഫോളോ അപ്പ്, റിവ്യൂ, ഇത് പ്രധാനപ്പെട്ടതാണ്. ഇതും ഒരു തുടക്കമാണ്, തുടർച്ചയിലാണ് വിജയം നിൽക്കുന്നത്. അതിന് പോസ്റ്റൽ പ്രധാനപ്പെട്ടതാണ്. കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ? ഞാൻ ചോദിച്ചു പാക്കിംഗ് ഉണ്ട്, തിരിച്ചെടുക്കൽ. അപ്പോൾ ഷർട്ട് നമ്മൾ ഒരു 44 സൈസ് എനിക്ക് വേണം, അപ്പോൾ വന്നത് 42 ആണെങ്കിൽ കഴിഞ്ഞു. സർക്കാർ രീതിയിൽ അത് ഇനിയിപ്പോൾ കൊറിയിട്ടിട്ട് വരാൻ തീരുമാനിച്ചാൽ ആളുകൾ പ്രശ്നത്തിലായി പോകും. അപ്പം തന്നെ വേഗത്തിൽ അത് ഗവൺമെൻറ്റിനോട് എഴുതി ചോദിക്കട്ടെ, അനിൽ അവിടുന്ന് ഡയറക്ടറേറ്റിൽ നിന്ന് എഴുതും, ഇത് കൊടുക്കാമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് വരുമ്പോഴേക്കും സംഗതി പോകും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അതിനുള്ള മാറ്റങ്ങളെല്ലാം ഇതിനകത്തുണ്ടായിരിക്കണം. എന്തെല്ലാം സൗകര്യങ്ങളാണോ മറ്റ് ഇ-കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമായിട്ടുള്ളത്, അതിനോടൊപ്പമോ അതിനേക്കാൾ ഉയർന്നതോ കുറെ കൂടി എക്കണോമിക്കലി കോസ്റ്റ് എഫക്റ്റീവായി ആളുകൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. മാനുഫാക്ചേഴ്സിനുള്ള സൗകര്യം മറ്റ് പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ മുകളിലേക്ക് വരാൻ പാടാണ്. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതിന് അവരുടെ ഗോഡൗണിലുള്ളതായിരിക്കും മുകളിലേക്ക് വരിക. അവർ പ്രത്യേകം ഫീസുണ്ട്. ഇപ്പം നമ്മൾ വലിയ മാളിൽ പോയാലും മുൻപിൽ കാണുമ്പോൾ വയ്ക്കണമെങ്കിൽ പ്രത്യേകമായിട്ട് അവർക്ക് അതിന് പ്രത്യേക റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് ആ റേറ്റൊക്കെ കൊടുത്ത് നമുക്ക് വലിയ പാടായിരിക്കും, കമ്മീഷൻ കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്നാൽ ഈ പ്ലാറ്റ്ഫോം നന്നായി പ്രചരിപ്പിക്കാൻ പറ്റിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞല്ലോ, ഫുഡാണെങ്കിൽ നേരെ കിട്ടി, ക്യാഷ് കിട്ടി, മുണ്ടിൻ്റെ കിട്ടി, ഇപ്പം എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം. അതോടൊപ്പം തന്നെ പ്രത്യേക ഓഫറുകളെല്ലാം ഇതിൽ ലഭ്യമാണ്. ആളുകൾ ഓഫറുകൾ നോക്കുക. അപ്പോൾ ഓഫറുകൾ എങ്ങനെയാണ് അവരൊക്കെ മാർക്കറ്റിൽ ഓണം നിങ്ങൾ പറ്റിയ സമയത്താണത് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഓണത്തിന് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഒരു പ്രത്യേക പരിപാടി ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാന്നിധ്യം കിട്ടും. എന്തായാലും നമ്മൾ 30, 20, 40% ഖാദിക്ക് കൊടുക്കുന്നുണ്ട്, കൈത്തറിക്ക് കൊടുക്കുന്നുണ്ട്. അതെല്ലാത്തിനും കൂടി ഒരു പ്രത്യേക ഒരു സ്കീം, ഒരു 3 ദിവസത്തേക്ക് ഒരു ഓഫർ, എല്ലാവരും ഈ കെ ഷോപ്പിൽ കയറുക എന്നുള്ളതൊരു പ്രചരണം വന്നാൽ, ജോയിൻ്റായിട്ട് പ്രചരണം വന്നു കഴിഞ്ഞാൽ ഓണത്തോടു കൂടി ക്ലിക്കാവും. ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ട്രാക്കിൽ കയറും, പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിനുള്ള കാര്യങ്ങളും ആലോചിക്കണം. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. മോണിറ്ററിംഗ് കൃത്യമായിരിക്കണം. ഗ്രീവൻസ് അഡ്രസ്സ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. ആളുകൾക്ക് വന്നാൽ അപ്പോൾ തന്നെ ഗ്രീവൻസ് അഡ്രസ്സ് ചെയ്യണം. ഏതെങ്കിലും ബോട്ട്സൊക്കെ ഏർപ്പാടാക്കിയാൽ മതി, അവർ തന്നെ ചെയ്തോളൂ. നമുക്കധികം ജോലി ഇല്ലാതെ തന്നെ അതിന് പ്രത്യേകം രണ്ടുപേരെടുക്കേണ്ടതില്ല. അതൊക്കെ വേറെ സൗകര്യങ്ങളിപ്പോൾ ടെക്നോളജി നൽകുന്നുണ്ടല്ലോ. അതെല്ലാം വെച്ചിട്ട് വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു മോഡൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മോഡലാകുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ലോഞ്ചിങ് നിർവഹിച്ച് പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.